ഏറെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കെല്ലാം അറിയാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ദീനി വിജ്ഞാനം പഠിക്കുന്നതിന്റെ പ്രാധാന്യവും അതിനുവേണ്ടി ചിലവഴിക്കുന്ന സമയമായാലും സമ്പത്തായാലും ഏത് സംഗതിക്കും വലിയ നേട്ടവും പുണ്യവും ഉണ്ട് എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ നമുക്ക് കാണാം, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. വിജ്ഞാനം അന്വേഷിക്കുന്ന മാർഗത്തിൽ ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാൽ അവന് സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ഈ ഹദീസ് നമ്മളൊക്കെ മനസ്സിലാക്കുമ്പോഴും സ്വർഗത്തിലേക്കുള്ള മാർഗം എളുപ്പമാക്കി കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഞാനും നിങ്ങളുമൊക്കെ നടത്തുന്ന അധ്വാനവും പരിശ്രമവും ആത്മാർത്ഥതയും എത്രമാത്രമുണ്ട് എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സഹാബത്ത് ഈ ഹദീസുകൾ കേട്ടതിന് ശേഷം അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ വളരെയേറെ പ്രയാസത്തോടു കൂടിയാണ് അവർ കണ്ടത്. ജോലിക്ക് പോകേണ്ട സന്ദർഭത്തിൽ പോലും അവർ രണ്ടാളുകൾ തമ്മിൽ സമയം വീതിക്കുകയും ഒരാൾ ജോലിക്ക് പോകുകയും ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടെ നിന്ന് അറിവുകൾ കരസ്ഥമാക്കുകയും ചെയ്യുന്ന രൂപത്തിലാണ് അവരുടെ ജീവിതത്തെ അവർ മുന്നോട്ട് നയിച്ചത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തു തൗബയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പരാമർശിക്കുന്ന കൂട്ടത്തിൽ വളരെ ഗൗരവത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയ ഒരു സംഗതി, വമാ കാനൽ മുഅ്മിനൂന ലിയൻഫിറൂ കാഫ, സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാവതല്ല. അപ്പൊ ഈ യുദ്ധത്തിന് വേണ്ടി ഒന്നടങ്കം എല്ലാവരും കൂടി പുറപ്പെടാതെ കുറച്ചാളുകൾ മാറി നിൽക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തിയത് പോലും ലിയതഫഖഹു ഫിദ്ദീൻ, മതത്തിൽ അവഗാഹം നേടുന്ന കാര്യത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മ സമരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നതിന്റെ പ്രാധാന്യം എത്രയാണോ അതേ പ്രാധാന്യത്തോടു കൂടിയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ അറിവ് നേടുന്നതിനെയും അത് പ്രചരിപ്പിക്കുന്നതിനെയും ഒക്കെ അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വിശുദ്ധ ഖുർആനിൽ പോലും റബ്ബി സിദ്നി ഇൽമ, റബ്ബെ എനിക്ക് നീ വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും ആവശ്യപ്പെടുകയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅ, അള്ളാഹുവെ ഉപകാരപ്രദമായ അറിവ് നീ എനിക്ക് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് അറിവിന്റെ മാർഗത്തിൽ ആ ഒരു താല്പര്യവും ആത്മാർത്ഥതയും അതിന് ലഭിക്കുന്ന അവസരങ്ങളോട് കാണിക്കുന്ന നമ്മുടെ സമീപനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ എസ് എസ് എൽ സിയും അതേപോലെ തന്നെ പ്ലസ് ടുവും ഒക്കെ കഴിഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഭൗതികമായ അറിവാകട്ടെ മതപരമായ അറിവാകട്ടെ ഏത് അറിവുകളും അതിൻ്റെ എല്ലാം പിന്നിൽ ഈ ലോകത്തെ പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ചും ശാസ്ത്ര സത്യങ്ങളെക്കുറിച്ചും ഫിസിക്സ് ആകട്ടെ, ബയോളജി ആകട്ടെ, കെമിസ്ട്രി ആകട്ടെ, അതേപോലെ തന്നെ ഏത് ജോഗ്രഫി ആകട്ടെ, ഏത് വിജ്ഞാനങ്ങൾ അവർ പഠിച്ചാലും വിശുദ്ധ ഖുർആൻ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്നതോടൊപ്പം അതിൻ്റെ എല്ലാം പിന്നിലുള്ള ശക്തിയെയും അതിൻ്റെ എല്ലാം പിന്നിലുള്ള സംവിധാനങ്ങളെയും ഒരുക്കിത്തരുന്നത് സൃഷ്ടാവായ അള്ളാഹുവാണ് എന്ന യഥാർത്ഥ ഒരു തിരിച്ചറിവിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വിദ്യാഭ്യാസത്തെയാണ് അള്ളാഹു നമ്മുടെ മുന്നിൽ പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ ഏതൊരു വിജ്ഞാനം പഠിച്ചാലും അത് ഉപകാരപ്പെടുന്ന വിജ്ഞാനമാക്കി മാറ്റണം എന്നതാണ്. നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ ഭൗതിക രംഗത്തും ഒരുപാട് അറിവുകൾ നേടിയവരാണ്, ഒരുപാട് ഭാഷകൾ അവർ പഠിച്ചവരാണ്. അവരുടെ പിന്നെ യഥാർത്ഥ ഭാഷ, അവർ ജനിച്ചു വളർന്നു പഠിച്ച ഭാഷകൾക്കപ്പുറം മറ്റു അന്യഭാഷകൾ പഠിക്കുകയും അതിലൂടെ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുകയും ഒക്കെ ചെയ്തവരാണ് നമ്മുടെ മുൻകാല പണ്ഡിതന്മാർ. അതേപോലെ തന്നെ ഈ ഭൗതിക രംഗത്തുള്ള ശാസ്ത്ര വിഷയങ്ങളിലും അതേപോലെ തന്നെ മെഡിക്കൽ വിഷയങ്ങളിലും ഒക്കെ തന്നെ ഒരുപാട് അറിവുകൾ കരസ്ഥമാക്കുകയും ഇപ്പൊ രണ്ട് രംഗത്തും, ദീനി രംഗത്തും മതരംഗത്തും എല്ലാ വിധത്തിലുള്ള അറിവുകൾ കരസ്ഥമാക്കുകയും അതിലൂടെ റബ്ബിനെ മനസ്സിലാക്കിക്കൊണ്ട് റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ, ഏതൊരു അറിവും നേടിയ ഒരു മനുഷ്യൻ അവന് ലഭിക്കുന്ന ഒരു തിരിച്ചറിവാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് അറിവുള്ളവർ മാത്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുമ്പോൾ ആ രൂപത്തിൽ അള്ളാഹുവിനെ അറിയാനും മനസ്സിലാക്കാനും ഒക്കെ അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു മത്സരാധിഷ്ഠിത ലോകത്താണ്. ഭൗതിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഏറെ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഏത് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന വിഷയത്തിലും അവർക്ക് ലഭിക്കുന്ന സാധ്യതകളെ കുറിച്ചുമൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് എം എസ് എം ERNAKULAM ജില്ലാ സമിതി ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ കലൂര് ഫ്രൈഡേ ക്ലബിൽ വെച്ച് അവർക്ക് ഒരു കരിയർ ഗൈഡൻസ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മക്കളെ ആ ക്ലാസ്സിൽ, ആ കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ പങ്കെടുപ്പിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ പ്രഗത്ഭരായ ഫാക്കൽറ്റി അവർക്ക് അവരുടെ വിദ്യാഭ്യാസ രംഗത്തുള്ള സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുകയും അതോടൊപ്പം അള്ളാഹുവിനെ കുറിച്ചുള്ള ആ തിരിച്ചറിവ് നൽകുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ നിർബന്ധമായും ഈ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിജയിക്കുന്ന നല്ല സ്വാലിഹായ സന്താനങ്ങളാക്കി നമ്മുടെ മക്കളെ മാറ്റുമാറാകട്ടെ.